വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കരുവാരക്കുണ്ട് കതിർ നാടൻപാട്ട് സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ കലാഭവൻമണി അനുസ്മരണവും നാടൻപാട്ട് സന്ധ്യയും ഞായറാഴ്ച നടക്കും. ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പുന്നക്കാട് ഗവൺമെന്റ് മോഡൽ എൽ പി സ്കൂളിലാണ് അനുസ്മരണ പരിപാടി സംഘടിപ്പിക്കുന്നത്. കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ഉദ്ഘാടനം ചെയ്യും. പ്രശസ്ത ഫോക്ലോറിസ്റ്റ് ശ്രീനാഥ് അലനല്ലൂർ അനുസ്മരണ പ്രഭാഷണം നടത്തും. കേരളത്തിലെ പ്രമുഖ നാടൻപാട്ടു കലാകാരന്മാർ, പ്രാദേശിക കലാ സാംസ്കാരിക സാമൂഹിക പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ശേഷം വിവിധ മേഖലകളിൽ കഴിവു തെളിയിച്ച കലാകാരന്മാർ കലാഭവൻ മണിയുടെ പാട്ടുകൾ കോർത്തിണക്കിക്കൊണ്ട് അവതരിപ്പിക്കുന്ന നാടൻപാട്ടു സന്ധ്യയും അരങ്ങേറും.
പ്രിയപ്പെട്ടവരെ, കരുവാരക്കുണ്ട് കതിർ നാടൻപാട്ട് സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ഈ വരുന്ന മാർച്ച് ഒൻപത് ഞായറാഴ്ച രണ്ട് മണിക്ക് കരുവാരക്കുണ്ട് ഗവൺമെൻറ് എൽ പി സ്കൂളിൽ വെച്ചുകൊണ്ട് കലാഭവൻ മണി അനുസ്മരണം സംഘടിപ്പിക്കുക. നമുക്കറിയാം, കലാഭവൻ മണി എന്ന അനുഗ്രഹീത കലാകാരൻ മിമിക്രി രംഗത്തും സിനിമാ രംഗത്തും തുടർന്ന് നാടൻപാട്ട് ഏറെ ജനകീയമാക്കുന്നതിലും വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു മഹാനായ കലാകാരനാണ്. അദ്ദേഹം നമ്മോട് വിട പറഞ്ഞിട്ട് ഇന്നേക്ക് ഒമ്പത് വർഷം പൂർത്തിയാവുകയാണ്. ആ ഓർമ്മ ദിനത്തിൽ അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തിൽ ഈ കഴിഞ്ഞ ഒമ്പത് വർഷം കലാഭവൻ മണി എന്ന് പറയുന്ന അനുഗ്രഹീതനായ കലാകാരനില്ലാത്ത കേരളം എങ്ങനെയാണ് മുന്നോട്ട് പോയതെന്നും ഈ കലാകാരൻ്റെ ഈ രംഗത്തെ, നാടൻപാട്ട് രംഗത്തെ, അതുപോലെ തന്നെ കലാരംഗത്തെ, സിനിമാ രംഗത്തെ അദ്ദേഹത്തിൻ്റെ സംഭാവനകളെ ഓർക്കുകയും ചെയ്യുന്ന ഒരു സുവർണ നിമിഷമായിട്ടാണ് കതിർ നാടൻപാട്ട് സംഘം ഈ പരിപാടിയെ കാണുന്നത്. കരുവാരക്കുണ്ടിൽ കഴിഞ്ഞ ഏകദേശം ഒരു രണ്ട് പതിറ്റാണ്ടോളമായി കലാരംഗത്ത്, സാംസ്കാരിക രംഗത്ത്, ഫോക്ലോർ രംഗത്ത്, നാടൻകലാ പഠന രംഗത്ത്, അതുപോലെ തന്നെ വിവിധ വേദികളിൽ വ്യത്യസ്തങ്ങളായ പരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കൂട്ടായ്മയാണ് കതിർ നാടൻപാട്ട് സംഘം. കതിർ നാടൻപാട്ട് സംഘത്തിൻ്റെ ഏകദേശം മുപ്പതോളം വരുന്ന കലാകാരന്മാരും അവരുടെ കുടുംബാംഗങ്ങളും കരുവാരകുണ്ടിലെയും പരിസര പ്രദേശങ്ങളായ കാളികാവ്, നിലമ്പൂർ, വണ്ടൂർ, മഞ്ചേരി, പാണ്ടിക്കാട്, നില മേലാറ്റൂർ പ്രദേശങ്ങളിലെയും നാടൻപാട്ട് രംഗത്തെയും നാടൻകലാരംഗത്തെയും എല്ലാ കലാകാരന്മാരെയും കലാ ആസ്വാദകരെയും വിവിധ കലാസംഘങ്ങളിലെ കലാകാരന്മാരെയും പ്രവർത്തകരെയും എല്ലാം സംഘടിപ്പിച്ചുകൊണ്ടാണ് ഈ അനുസ്മരണ പരിപാടി ഞങ്ങൾ നടത്തുന്നത്. ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കലാഭവൻ മണി എന്ന് പറയുന്ന മഹാനായ നടനുള്ള ഞങ്ങളുടെ ഒരു എന്താ പറയുക, സ്മരണാഞ്ജലി എന്ന തരത്തിലേക്കാണ് ഈ പ്രോഗ്രാമിനെ ഞങ്ങൾ കാണുന്നത്. നിലയ്ക്കാത്ത മണിനാദം എന്നാണ് ഈ പ്രോഗ്രാമിന് ഞങ്ങൾ പേരിട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ അർത്ഥമാക്കുന്നത് കലാഭവൻ മണി എന്ന് പറയുന്ന കലാകാരൻ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള പാട്ട്, ആ പാട്ടുകളുടെ താളം, ആ പാട്ടുകളുടെ വരി, ഈണം, അത് മലയാളികളുടെ മനസ്സിൽ എന്നും മായാതെ നിലനിൽക്കുമെന്നുള്ള ഒരു ശുഭപ്രതീക്ഷ കൂടി ഞങ്ങൾക്കുണ്ട്. ഈ അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ ആദരണീയായ പ്രസിഡന്റ് പ്രിയപ്പെട്ട പൊന്നമ്മ ടീച്ചറാണ്. അതുപോലെ തന്നെ കലാഭവൻ മണി അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത് ഫോക്ലോർ ഗവേഷകനും അതുപോലെ തന്നെ നാടൻപാട്ട് കലാകാരനും നാടൻ കലാ പരിശീലകനും ഒക്കെ ആയിട്ടുള്ള പ്രിയപ്പെട്ട ശ്രീനാഥ് അലനല്ലൂരാണ്. അദ്ദേഹവും ഒരുപാട് വർഷങ്ങളായി നാടൻ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണ്. ഈ പരിപാടിക്ക് ശേഷം കലാഭവൻ മണിയുടെ തിരഞ്ഞെടുക്കപ്പെട്ട പാട്ടുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള പാട്ടുകളുടെ അവതരണം കൂടി ഇതിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്. മുഴുവൻ കലാസ്നേഹികളെയും ഈ പരിപാടിയിലേക്ക് വളരെ സ്നേഹത്തോടു കൂടി കരുവാരകുണ്ട് കതിർ നാടൻപാട്ട് സംഘത്തിന് വേണ്ടി ഊഷ്മളമായി ഞങ്ങൾ സ്വാഗതം ചെയ്യാൻ കൂടി ഈ അവസരം വിനിയോഗിക്കുകയാണ്.
Kathir president V V Vaishakh, secretary Prasad Chembrasseri, treasurer C P Shijin, manager M Krishnankutty, joint secretary K Praveen, vice president M Rahul തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Karuvarakundu.
C T V online, എന്നും നിങ്ങളോടൊപ്പം.